Welcome to Wide Vlogs. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ഇൻട്രോ പറയണത്. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് ഉണ്ടാക്കാൻ പോണത്.
അതെ. ഹേയ്, അങ്ങനെ പറയല്ലേ, നിനക്ക് ഇഷ്ടമില്ലാത്ത സാധനം എങ്ങനെ ഉണ്ടാക്കണതിനാ?
എന്തേ സത്യമായിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്.
പക്ഷെ സൂപ്പറാണ്, എനർജിയുള്ള സാധനമാണ്, ഭയങ്കര പണ്ടത്തെ ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്.
ഞാൻ പണ്ടത്തെ ആൾക്കാരുടെ ആരോഗ്യമായിരുന്നു അത്, അല്ലേ?
അതെ അതെ, ഞാനൊക്കെ കുടിച്ചിട്ടുണ്ട്.
ആണോ? എന്തായാലും ചെറുപ്പത്തിലെ മമ്മിക്ക് ഉണ്ടാക്കി തരുമ്പോ ഞാൻ ഇപ്പോഴും ഓർക്കുമ്പോ എന്തോ പോലെ ഫീലിങ്സ് ഉള്ളൊരു സംഭവമാണ്. എന്നാലും അതൊന്ന് ഉണ്ടാക്കി സണ്ണി ഇച്ചിരി എനർജി വരട്ടെ എന്ന് വിചാരിച്ചു.
പക്ഷേ സാധനം സൂപ്പറുണ്ടോ, എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതായിരുന്നു. നല്ല ഇഷ്ടമുള്ള സാധനമാണ്, നല്ല ഇഷ്ടമുള്ള സാധനമായിരുന്നു. ഇവൾക്ക് എന്താണ് അങ്ങനെ തോന്നിയത് എനിക്കറിയില്ല.
ചിലപ്പോ എനിക്ക് ആ ഒരു അതിന്റെ ആ ഒരു റിയൽ സംഭവം അതുകൊണ്ടാണല്ലോ ഉണ്ടാക്കുന്നത്.
എന്താ സാധനം എന്നും അറിയില്ല.
ഒന്നുമില്ല, ചായയാണ് അത്. നമ്മുടെ കോഴിമുട്ട ചായ, അതായത് നാടൻ കോഴിമുട്ട ചായ.
നാടൻ കോഴിമുട്ട ചായ.
ഇതിവിടെ തന്നെ വയ്ക്കാം അല്ലേ? ഇത് നമ്മുടെ കോഴികളൊക്കെ മുട്ടയിട്ട് തുടങ്ങി. സണ്ണിയുടെ ഒരു റിയൽ ലൈഫിൽ കാണിച്ചായിരുന്നു.
യെസ്, ഞങ്ങളുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അത് മനസ്സിലായി.
അതന്നെ.
ഇനി എടുത്ത് പറയേണ്ട ആവശ്യമില്ല അത്. ഓക്കെ,
അപ്പൊ നമ്മുടെ കോഴിമുട്ട മുമ്പൊക്കെ എപ്പോഴും കോഴിയുടെ നമ്മുടെ പറഞ്ഞേ അങ്ങനെയല്ല.
നമ്മുടെ കോഴിമുട്ടയല്ല, കോഴിയുടെ. ആ ആ
അപ്പൊ എന്തായാലും പണ്ടൊക്കെ ഇപ്പൊ എല്ലാവരുടെ വീട്ടിലും പാലൊന്നും ഇല്ലല്ലോ. അപ്പൊ പാലിലാണ് ഗസ്റ്റ് ഒക്കെ വരുമ്പോ പാൽ ചായ കൊടുക്കുന്ന ഒരു സംഭവമാണ്.
അതെ,
അപ്പൊ ഈ മുട്ട ഇട്ടിട്ടുള്ള ചായ ഉണ്ടാക്കും.
ആ ഒട്ടുമിക്ക എല്ലാവരും ഉണ്ടാക്കാറുണ്ടോ?
നിങ്ങൾ ഉണ്ടാക്കാറുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ഇപ്പോഴും ഉണ്ടാക്കണ കുറെ ആൾക്കാരുണ്ട്, പക്ഷെ നമ്മൾ ഉണ്ടാക്കല് കുറവാ. അപ്പൊ നമുക്ക് എന്തായാലും motta chaya നമ്മുടെ സ്പെഷ്യൽ.
അതെ അതെ, കോഴിമുട്ട ചായ.
അതിന് വേറെ എന്തെങ്കിലും ചായ വേറെ എന്തെങ്കിലും അതിന് ഇപ്പൊ സ്റ്റീവനെ അവിടെ ഇരുത്തിയിട്ട് ഇപ്പൊ വരാം.
ഡാ
അങ്ങനെ അതേ സ്റ്റീവനെ അവിടെ ഇരുത്തി. ഇനി നമുക്ക് ഒട്ടും വൈകിക്കാണ്ട് നമുക്ക് ചായ ഉണ്ടാക്കാം. ആദ്യം പാൽ തിളപ്പിക്കാം, പാലല്ല വെള്ളം തിളപ്പിക്കാം.
പിന്നെ പാലിൻ്റെ ആവശ്യമില്ലല്ലോ.
നിങ്ങൾക്കിത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പറയണേ.
അതെ
എനിക്ക് തോന്നണേ അതിന്റെ ആ ഒരു പച്ചച്ചൊവ വരുമെന്നുള്ളൊരു, നമുക്ക് ശരിക്കും പുൾസയൊക്കെ അടിക്കുമ്പോ നമ്മൾ ആ ഒരു പച്ചനെ ഉള്ളൊരു ഫ്ലേവറിൽ കഴിക്കുന്നതാണ്.
അതെ, ഇത് വേറെ സംഭവമൊന്നുമില്ല, ഞാൻ പറയാം. നമ്മൾ കോഴിമുട്ട വാട്ടി കഴിക്കില്ലേ മുമ്പൊക്കെ ചോറ് വെക്കുമ്പോൾ, ചോറ് വെക്കണ കലത്തിൽ, ഇപ്പം നമ്മൾ കുക്കറിൽ വെക്കണേ.
ആ ആ ആ
നമ്മൾ മുമ്പ് ചോറൊക്കെ കലത്തിൽ വെക്കുമ്പോൾ അമ്മ അതിലേക്ക് രണ്ട് മുട്ട എടുത്തിടും.
ഉവ്വ
എന്നിട്ട് ഇച്ചിരി കഴിയുമ്പോൾ അതതിന് എടുത്ത് തരും. അപ്പം ഞാനൊക്കെ അത് പൊട്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരുന്നു.
ഉവ്വ. പക്ഷെ അത് ചെറുതായിട്ട് വെന്തു, തിളച്ചു.
ചെറുതായിട്ട് വെന്തെന്ന് വെച്ചാൽ ആ അങ്ങനെയാവും.
അപ്പൊ നമ്മുടെ മനസ്സിലതൊരു വെന്തു എന്നുള്ളൊരു ഫീൽ ഉണ്ട്. ഭയങ്കരമായിട്ട് വെന്തില്ലെങ്കിലും ഇത് പച്ചയാണല്ലോ എന്നുള്ളൊരു ഫീലുണ്ട്.
ദേ വന്നേക്കണവൻ
ഓശു, ഞാനിപ്പോ വരാം, ഒന്ന് തിളക്കട്ടെ. അങ്ങനെ ഞാൻ വീണ്ടും തിരിച്ചെത്തി. നമ്മുടെ വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതിലേക്ക് കുറച്ച് ഏലക്കായുടെ പൊടി ഇടാല്ലേ, ലേശം, അത്യാവശ്യത്തിനല്ലേ ഒരു ഫ്ലേവർ.
ഇച്ചിരി ഇട്ടാ വേണ്ട, തുള്ളി മതി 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 മതി. ഒരു ജസ്റ്റ് ഒരു പൊടി വീഴാൻ പാടുള്ളൂ.
പഞ്ചസാര നമുക്ക് ഇതിലിട്ടടിക്കാം.
പഞ്ചസാര അതിലേക്ക് ഇട്ട് പൊടിയാണെങ്കിൽ ആ പിന്നെ അതിന് മിക്സ് ആക്കാൻ നിൽക്കണ്ടല്ലോ.
മുട്ട ഒന്നാ ഇതിലേക്ക് ഇടാല്ലേ. ഞാൻ വിചാരിച്ചു മുട്ടയുടെ ഇതിലിട്ടിട്ട് ചെയ്യാന്ന്.
ഇപ്രാവശ്യം ഞങ്ങളുടെ പഞ്ചസാര തരി പഞ്ചസാര ഉണ്ടാ മതി.
ഇത്ര മതിയില്ലേ പഞ്ചസാര?
തരി പഞ്ചസാര പറഞ്ഞ മനസ്സിലായി എന്നിട്ടാണ്
തരിയുള്ള പഞ്ചസാര. മറ്റേന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള നൈസ്.
നൈസായിട്ടാവാറ്.
പക്ഷെ തരി പഞ്ചസാര എന്നാണ് നല്ലത്. ആക്ച്വലി പഞ്ചസാര നല്ലതല്ലെന്നാണ് പറയണേ.
അതെ, എന്നാലും എന്തൊരു വ്യത്യാസം ഉണ്ടാ പഞ്ചസാരകൾക്ക്.
അപ്പൊ എന്തായാലും തിളക്കാണ്. അതിൽ ഏത് സുന്ദരക്കൂട്ടനെ എടുക്കണം?
കോഴിക്കാഷ്ടമില്ലാത്തൊരു സുന്ദരം കൊണ്ടെടുക്കുക.
കോഴിക്കാഷ്ടം ഇത് കഴുകണം, കഴുകിയിട്ടാണ് എടുത്ത് വെക്കാനത്. കഴുകാനൊരു സമയം കിട്ടാത്തതുകൊണ്ട് അതിപ്പോ അവിടെ ഇങ്ങനെ ഇരിക്കുന്നതാണ്. ഇനി നമുക്കേ വെള്ളം ഇടണ്ട, ഉണ്ണി മാത്രം എടുക്കാം.
നമ്മൾ ശരിക്കും രണ്ടും എടുക്കുമല്ലോ.
ചിലര് രണ്ടും എടുത്തിട്ട് ചെയ്യണുണ്ട്, പക്ഷെ ഇത് എടുക്കാണ്ട് ചെയ്യണതുണ്ട്. ഏതായാലും എടുക്കണ്ട, ഒരു ഇച്ചിരി അല്ലേ വേണ്ടു.
അപ്പൊ വെള്ളം ഇല്ലാണ്ടുള്ള മഞ്ഞ മാത്രം നമ്മൾ എടുക്കണേ.
മഞ്ഞ മാത്രം എടുത്തിട്ടാണ് ചെയ്യണേ. നിങ്ങൾ എങ്ങനെയാണ് ചെയ്യാറുണ്ടെന്ന് കമന്റ് ചെയ്യണേ.
ഇതിപ്പോ വീഴുമ്പോ രണ്ടും കൂടി വീഴില്ലേ?
ഷൂ
ഓ, ഇതിപ്പോ എല്ലാരും വീഴില്ലേ?
ഇതാ ചേട്ടത്തിനുണ്ടാണ് എന്റെ കോൺസെൻട്രേഷൻ കളയല്ലേ.
മഞ്ഞ വീഴില്ലേ? എന്തുട്ടിക്ക് കാണിക്കണത് നീ?
ദേ ചേട്ടാ അടിക്ക് നോക്ക്,
ഓ അങ്ങനെ.
ഒരു തുള്ളി മഞ്ഞ.
ഓക്കെ ഓക്കെ, ചെറുതായിട്ടൊരു മഞ്ഞ പോയിന്നുള്ളൂ. ഓക്കെ,
ആ ഇനി വെള്ളേനെ മഞ്ഞ മാറ്റണം. വെള്ളം നമുക്ക് വേണ്ട, റോങ് ആയി പോയി കാട്ടിയത്. അത് കുഴപ്പമില്ല, അതെടുത്ത് ഇതിലേക്ക് വെക്കും.
ഇത് ഞാൻ ഇതിലേക്ക് ഒഴിക്കട്ടെ,
അല്ലെങ്കിൽ അത് അതിലേക്ക് വെക്കും. തല തിരിഞ്ഞു പോയി ആക്ച്വലി കാണിച്ചത് സാരില്ല.
ഇത് കഴുകിയെടുക്കട്ടെ. ആ കാണിക്കണ്ടെന്ന് എനിക്ക് തോന്നി ഇതെന്തോ തലഴിഞ്ഞ പരിപാടി കാണിക്കണേന്ന്.
ശരിക്കും തല തിരിഞ്ഞു പോയി. ഇത് മൊത്തം തല തിരിഞ്ഞിട്ടാണല്ലോ. എന്തിനാ?
നീ തുടക്കത്തിൽ കാണിച്ച ഇതാണ്, കയ്യിലേക്ക് എടുത്ത്. ഞാൻ വിചാരിച്ചു മറ്റേ മുട്ടയുടെ തുമ്പൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ വെള്ളം മാത്രം പുറത്തേക്കൊക്കെ ഒഴുക്കി കളയില്ലേ.
ആ പക്ഷെ ഞാൻ മഞ്ഞ എടുക്കണമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞപ്പോ അല്ല ചെയ്ത് തല തിരിഞ്ഞു പോയി. സാരില്ല. ഇതിപ്പോ ഇത്ര ഒരു ഗ്ലാസ്സിന് മതിയില്ലേ ചേട്ടാ?
മതി, നിനക്ക് മാത്രം മതി.
എനിക്കല്ല ചേട്ടന്.
ഇതിപ്പോ ഒന്നുമില്ലല്ലോ, ഇച്ചിരി ഉള്ളൂല്ലോ.
അത് വലിയ ഇതായതുകൊണ്ടാ.
അപ്പൊ വെള്ളം ഇച്ചിരി ഒഴിക്കാം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ പാൽച്ചായയിൽ വെള്ളം ചേർത്ത പാൽ പോലെ തോന്നും.
ആ ഓക്കെ, വെള്ളം കുറച്ച് ഞാൻ എടുക്കണുള്ളൂ, കാരണം ഒരു ഗ്ലാസ് ചായ എങ്ങനെ ഉണ്ടാവും, ഇന്നലെ തുടങ്ങിയത് എങ്ങനെ ഉണ്ടാവും എന്നറിയാനുള്ളൊരു പെട്ടെന്നൊരു ഇത് ക്യൂരിയോസിറ്റി.
ക്യൂരിയോസിറ്റി.
അപ്പോ അധികം വേണോ?
ഇച്ചിരി കേട്ടോ, ചായപ്പൊടി തീർന്നു, ഇച്ചിരി ഉള്ളൂ.
ഈ ചായപ്പൊടി അവിടെ ഉണ്ട്. നമ്മുടെ ഇതാദ്യം ഊറ്റി മാറ്റിയിട്ട് നമുക്ക് ആ ഇത് ഈ വെള്ളം.
ഒരു പാത്രത്തിൽ അതിലേക്ക് ഊറ്റി ഒഴുക്കി അത് പൊരിച്ച് കഴിക്കാം.
അപ്പൊ ഇന്നലെ നമ്മള് ഫേസ്ബുക്കിൽ ലൈവ് വന്നായിരുന്നു, യൂട്യൂബിൽ ലൈവ് വരാന്ന് വിചാരിച്ചായിരുന്നു രാത്രി, പക്ഷെ പറ്റിയില്ല.
പറ്റിയില്ല.
അപ്പൊ ഇന്നലെ കുറെ പേരോട് നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പണ്ടത്തെ വീഡിയോസ് എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള കാര്യം. അപ്പൊ ഒറിജിനൽ വീഡിയോ അങ്ങനെയല്ല, ഇപ്പൊ നമ്മുടെ സാഹചര്യം കൊണ്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോണതാണ്.
ഒറിജിനൽ മിഡു. അതെ, അപ്പൊ
അപ്പൊ കുറെ പേര് എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ച് വിടും, അതുപോലെ തന്നെ വീഡിയോ ചെയ്താൽ മതി,
അതുകൊണ്ടാണ് മിടുവിന് ഇന്നൊരു എനർജി വന്നേക്കണത്.
അതന്നെ എനർജി നഷ്ടപ്പെടാണ്ട് കാത്തു സൂക്ഷിക്കാന്നാണ് എൻ്റെ ആഗ്രഹം.
ഓ മതി, ഇനി വെള്ളമായി പോവും.
ഇത്ര മതിയില്ലേ ചായ? തീ കൂട്ടാൻ വരുന്നുണ്ട്.
സൗണ്ട് കേക്കണ്ട്.
ഇത് ഞാൻ അടിക്കാൻ നിൽക്കുന്നില്ല, ഇങ്ങനെയാണ് അടിക്കണത്. നമ്മുടെ പാലില്ലാത്ത ചായ
രണ്ടും ഗ്ലാസ്സിൽ.
ഇത് രണ്ടും അങ്ങോട്ടും അടിക്കണല്ലേ?
അങ്ങനെ മേടിക്കണോ?
ആ, എന്നാലേ അതിൻ്റെ ആ ഒരു
എന്നുവെച്ചാ പോവും, കാരണം ഈ ഗ്ലാസ് അങ്ങനത്തെ ആയതുകൊണ്ടേ.
ഇത് ചായക്കടക്കാരിയെ മാറ് സ്പീഡില്.
ഓ, എനിക്ക് അത്ര പവറില്ല ചേട്ടാ. റെഡി വേണ്ടത് ചേട്ടാ, അടിക്കട്ടെ?
ആ
സൗണ്ട് ഉണ്ടാക്ക്, സൗണ്ട് ഉണ്ടാക്ക്.
മതി മതി മതി, ഇപ്പൊ പകുതി ഇപ്പഴേ പോയി തുടങ്ങി.
ഇപ്പൊ തന്നെ തന്നെ. ആ മണൊന്നും പ്രശ്നമില്ലല്ലോ.
മണണ്ടാ?
അപ്പൊ അങ്ങനെ നമ്മുടെ ചായ ടേസ്റ്റ് ചെയ്യാനായി എനർജിക്ക് വേണ്ടി പതയോടുകൂടി ചായ, നല്ല സൂപ്പർ ചായ.
മൊത്തം പതയാണല്ലോ.
ഊതി ഊതി കുടിക്കൂ. എന്നുണ്ട്?
സൂപ്പർ, പണ്ടത്തെ ടേസ്റ്റ്.
സൂപ്പറാ. പണ്ടത്തെ
പക്ഷെ വെള്ളം ഇച്ചിരി കൂടിയെന്ന് സംശയമുണ്ട്.
അത് ചിലപ്പോ ഈ മുട്ടയുടെ ഉണ്ണി വേണമെങ്കിൽ രണ്ടെണ്ണം വേണമായിരിക്കും. ഇത് കുഞ്ഞു മുട്ടയല്ലേ, നമ്മുടെ മുട്ട കുഞ്ഞിതായതുകൊണ്ട്.
സൂപ്പർ, കുഴപ്പമില്ല. പക്ഷെ ആ ഒരു മുട്ടയുടെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്, പക്ഷെ രസമുണ്ട്.
ആ കൊള്ളാം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കുടിക്കും വിടും, കുടിക്ക്, എനർജി വരട്ടെ. അങ്ങനെ അയ്യെന്ന് പറഞ്ഞാൽ കുടിക്കരുത്, നന്നായിട്ട് വെച്ചു.
ഇല്ലല്ലോ, കുഴപ്പമില്ലല്ലോ,
അപ്പൊ അല്ലേ പറഞ്ഞ സൂപ്പറാണെന്ന്.
കൊള്ളാം. പക്ഷേ ചേട്ടൻ പറഞ്ഞ പോലെ വെള്ളം കൂടി പോയൊരു ഫീല്. എനിക്ക് തോന്നുന്നു രണ്ട് മുട്ടയുടെ ഉണ്ണി, അതായത് വലിയ മുട്ടയാണെങ്കിൽ ആ ശരിയായിരുന്നു.
അത് വെള്ളം ചോദിച്ചാൽ കൂടിപ്പോയതാ. ഞാൻ നിന്നോട് തുടക്കത്തിൽ പറഞ്ഞില്ലേ രണ്ട് മുട്ട ഉപയോഗിക്കാൻ.
പക്ഷെ ഞാൻ ചെറിയ ഗ്ലാസ് അല്ലേ ചേട്ടാ, അതിന്
മൂത്തവർ ചൊല്ലും മൂന്ന് നെല്ലിക്ക ആദ്യം കക്കും പിന്നെ പുളിക്കും.
ആ ശരിക്കും പൊളിച്ചും മതിരിച്ചൊക്കെ ചെയ്തു.
ആ, അപ്പൊ എന്നിട്ടായാലും
അപ്പൊ എന്തായാലും സംഭവം അങ്ങനെ മുട്ടയുടെ വേറെ ടേസ്റ്റ് ഫീൽ ചെയ്യണില്ല. എനിക്ക് തോന്നുന്നു വെള്ളം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോ മുട്ടയുടെ മണം വരുമായിരിക്കും.
ഇതിന് മുട്ടയുടെ മണമൊക്കെ ഉണ്ട്, മണമുണ്ട്, കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്.
മണമില്ല,
പക്ഷെ ഞങ്ങള്
ഇല്ലല്ലോ. അത് ഏലക്കായ ഇടണോണ്ട് അത് പരിഹരിക്കുന്നതായിരിക്കാം.
അതെനിക്കറിയില്ല, അമ്മയ്ക്ക് ഉണ്ടാക്കുമ്പോൾ ഏലക്കായ നിർണ്ണയം കണ്ടിട്ടില്ല. പക്ഷെ അമ്മ വെള്ളം ഉപയോഗിക്കാറുണ്ട്.
ആ വെള്ളം ഉപയോഗിക്ക, വെള്ള മുട്ടയുടെ വെള്ള.
ആ ആ മുട്ട, അതായത് മുട്ട ഫുള്ളായിട്ട് ഉപയോഗിക്കാറുണ്ട്, മഞ്ഞ മാത്രം തന്നെ.
ആ ആ ഓക്കെ ഓക്കെ. നിങ്ങളെങ്ങനെയാണെന്ന് പറയണേ, വെള്ള ഇടാറുണ്ടോ? അത് ഉണ്ണിയും വെള്ള അത് ഇടാറില്ലേ? ഇത് കഴിച്ചിട്ടില്ലേ? നിങ്ങളിത് കണ്ടപ്പോൾ നിങ്ങളുടെ ഫീലിങ്സ് എന്തായിരുന്നു? ഇതൊക്കെ ഷെയർ ചെയ്തോളൂ.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇതിന്റെ വേറെ റെസിപ്പി അറിയുന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമന്റ് ചെയ്തോളൂ.
അതന്നെ, ഇത് നമ്മൾ ചെയ്ത് പെർഫെക്റ്റ് ചെയ്യണമെന്ന് അറിയില്ല, കാരണം ഇവരൊക്കെ ചെയ്ത് കണ്ടാക്കുന്ന അങ്ങനെയൊക്കെ തന്നെയാണ്.
നീല പറഞ്ഞ നിന്റെ അമ്മയൊക്കെ ഉണ്ടാക്കാറുണ്ടെന്ന്.
ആ പക്ഷെ മമ്മി വെള്ളം ഇടാറുണ്ടെന്ന് തോന്നണ കേട്ടോ.
ആ, ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് വെള്ളം ഇടാറുണ്ട്. ഞാൻ ഇന്നലെ ആദ്യമായിട്ട് മഞ്ഞ മാത്രം ഇട്ട് ഉണ്ടാക്കി.
ആ വെള്ളം എന്തായാലും ചേട്ടൻ കുടിക്കേ, ചേട്ടനെ ഉണ്ടാക്കുകയല്ലേ. ചേട്ടൻ കുടിച്ച് ചേട്ടൻ എനർജി പ്രാപിക്കും.
അപ്പൊ thank you.
കുടിക്കണ്ടേ. അപ്പോ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ മുട്ടച്ചായനെ കുറിച്ച് അഭിപ്രായങ്ങളും നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ്.
കോഴിമുട്ട ചായനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും.
അതന്നെ, പാലില്ലാത്ത ചായ, പാലില്ലാത്ത പാൽ ചായ അല്ലേ?
അതെ,
അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം. Bye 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 bye.
bye bye.